Koo Koo T V.
ഒരു ഗ്രാമത്തിൽ അശോക് എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു. അശോക് തന്റെ ഇരുപത് വയസ്സ് മകൻ ചന്ദനോടൊപ്പം ഗ്രാമത്തിന്റെ നടുക്ക് മോമോസ് കടയിട്ട് വ്യാപാരം ചെയ്യുകയായിരുന്നു. ഒരു ദിവസം നടന്ന സംഭവം, അശോക് ചന്ദനെ വിളിച്ചുകൊണ്ട് ജോലിക്കാര്യമായി പോവുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ പതിനേഴ് വയസ്സ് മകൾ അനിത പറഞ്ഞത്, അച്ഛാ, ഞാൻ കുക്കിംഗ് കോഴ്സ് പഠിക്കാൻ പോവുകയാണ്. അതിന് തനിയെ കാശ് കെട്ടണം അച്ഛാ.
അത് എന്തോ പുതിയതായിട്ട് കുക്കിങ്ങും കുക്കിങ്ങും?
അച്ഛാ, കുക്കിംഗ് എന്ന് വെച്ചാൽ പാചകം ചെയ്യുന്ന കോഴ്സ്.
ഞങ്ങളുടെ കാലത്ത് ഇതുപോലെ കാര്യങ്ങളൊന്നും കേട്ടിട്ടേയില്ല. പക്ഷെ നിന്റെ അമ്മ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നു. പിന്നെ നീ ആവശ്യമില്ലാതെ ഈ കോഴ്സ് ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ഞാൻ ആവശ്യമില്ലാതെ പൈസ ഒന്നും ചെലവാക്കില്ല.
അശോക് പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദു അദ്ദേഹത്തോട് എന്തു പറഞ്ഞെന്നാൽ, നിങ്ങളുടെ കാലം അത് വേറെയാണ്, ഇപ്പോഴുള്ള കാലമൊക്കെ വേറെയാണ്, കുട്ടിയുടെ മനസ്സിനെ കഷ്ടപ്പെടുത്തല്ലേ.
നിന്റെ മോള് റെസ്റ്റോറന്റിൽ ചെന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നാ പറയുന്നേ. എന്തായാലും മറ്റൊരു വീട്ടിൽ ചെന്ന് അടുപ്പ് ഊതാനല്ലേ പോകുന്നേ. അതുമല്ലാതെ ഈ വർഷം തന്നെ ഞാൻ അവളുടെ പഠിപ്പ് നിർത്താൻ പോവാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് അശോക് തന്റെ മകൻ ചന്ദനോടൊപ്പം ഗ്രാമത്തിന്റെ നടുക്ക് ചെന്ന് മോമോസ് വ്യാപാരം ചെയ്യാൻ പോയി. അശോക് തന്റെ സ്ഥലത്തേക്ക് പോയി. അപ്പോഴാണ് ആ സ്ഥലത്തേക്ക് ഗ്രാമത്തലവൻ വന്നത്.
പിന്നെ പറയുമോനെ അശോകേ, പിന്നെ എങ്ങനെ പോകുന്നു? എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമാണ് തലവരയ്യ. നിന്റെ മകൻ ചാന്തൻ വലിയ പയ്യനായല്ലോ. ഇപ്പൊ നീ അവന്റെ കല്യാണ കാര്യങ്ങൾ ഏർപ്പാടങ്ങളൊക്കെ ചെയ്യാമല്ലോ. ഇപ്പൊ അവൻ നിന്റെ ജോലിക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്നു. നിങ്ങൾ പറയണതൊക്കെ ശരിയാണ്. പക്ഷേ എന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാ ആദ്യം എന്റെ മോള് അനിതാന്റെ വിവാഹം ചെയ്ത് കഴിക്കാമെന്നാണ്. അനിതാന് ഇപ്പോഴല്ലേ പതിനേഴ് വയസ്സാവാൻ പോകുന്നത്. ആദ്യം നിന്റെ മകളിനെ സ്കൂളിൽ പഠിത്തം നിർത്തണം. എന്തെന്നാ പെണ്ണുങ്ങൾ പഠിച്ച് ഒരു കാര്യവുമില്ല. അവരെന്താ ചെയ്യാമോന്ന് പറഞ്ഞേ. അതും കഴിഞ്ഞ് പെണ്ണുങ്ങൾ പഠിച്ച് എന്തെങ്കിലും ആയാലും അവരെ അച്ഛന്മാരെ സഹായിക്കാനുണ്ടാവില്ല. അവര് പുരുഷന്മാരെക്കാണ് സഹായിക്കാനുണ്ടാവുക. അച്ഛന്മാര് അദ്ദേഹത്തിന്റെ കല്യാണ കടലെല്ലാം മുങ്ങിപ്പോവും. പിന്നെ ആൺകുട്ടികള് എപ്പോഴും അച്ഛനമ്മയ്ക്ക് സേവ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് തലവരെ. ഇന്ന് ഞാനും എന്റെ ഭാര്യയുടെ അടുത്ത് ഇതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഞാൻ നാളെ തന്നെ അനിതന്നെ സ്കൂളിലേക്ക് പോകുന്നത് നിർത്താം.
അടുത്ത ദിവസം അനിത സ്കൂളിലേക്ക് പോകാനായി റെഡിയാവുകയായിരുന്നു. അപ്പോഴാണ് അശോക് അനിതയോട് എന്തു പറഞ്ഞെന്നാൽ,
ഇന്ന് തൊട്ട് നീ സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല അനിത. ഇനി നീ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി.
അശോക് പറഞ്ഞത് കേട്ടിട്ട് ബിന്ദുവിന് വല്ലാതെ ദേഷ്യം വന്നു. എന്താ ഇത് നിങ്ങൾ ബുദ്ധിയില്ലാത്തതുപോലെ സംസാരിക്കുന്നത്?
ഞാൻ പഠിക്കാത്തവനാണ്, അത് സമ്മതിക്കാം. പക്ഷെ ഒന്ന്, നാളെ തന്നെ അനിത വിവാഹം ചെയ്തു പോവും. ഇവള് പഠിച്ച് വലിയ ആളാണോണ്ട് നമുക്കെന്താണ് പ്രയോജനം പറഞ്ഞേ?
നിങ്ങൾ അനിതയെക്കാളും ചന്ദനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ചന്ദനോടുള്ള സ്നേഹം നിങ്ങളുടെ കണ്ണിനെ മറച്ചിരിക്കുന്നു. അത് കാരണം ചന്ദൻ ചെയ്യുന്ന ഒരു തെറ്റും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അർദ്ധരാത്രിയിൽ വീട്ടിലേക്ക് വരുന്നല്ലോ, ചോദിച്ചോ? രാത്രി അവൻ എവിടേക്ക് പോകുന്നു, എന്തു ചെയ്യുന്നു?
ചന്ദൻ ആൺകുട്ടിയാണ് ബിന്ദു. പിന്നെ ആൺകുട്ടികൾ വൈകുന്നേര സമയത്ത് വീട്ടിലുണ്ടാവില്ല ബിന്ദു. അവര് അവരുടെ സുഹൃത്തോടൊപ്പമാണ് ഉണ്ടാവുക.
മാസത്തിൽ പത്ത് ദിവസം അവൻ നിങ്ങളോടൊപ്പം ജോലിക്ക് വരുന്നു. പിന്നെ മറ്റുള്ള ഇരുപത് ദിവസവും നാട് കറങ്ങുന്നതല്ലാതെ ഒരു ജോലിയും ചെയ്യുന്നില്ല. പഠിത്തം അവന്റെ തലയ്ക്കകത്ത് ഒട്ടും കേറുന്നുമില്ല. തന്റെ ഭാര്യ പറഞ്ഞത് കേട്ടിട്ട് അശോക് പുലമ്പിക്കൊണ്ട് ചന്ദനെ വിളിച്ചുകൊണ്ട് ഗ്രാമത്തിന്റെ നടുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോയി. പിന്നെ ദേഷ്യത്തോടെ ചന്ദനോട് എന്തു പറഞ്ഞെന്നാൽ,
നിന്റെ മകള് പിടിവാദക്കാരിയാണ്, എനിക്ക് നന്നായിട്ടറിയാം. അനിതാന്റെ പഠിപ്പ് അവള് ഏത് കാര്യത്തിലും നിർത്തില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല അച്ഛാ, അമ്മയ്ക്ക് എന്റെ മേലെ എന്തിനാ എത്ര ദേഷ്യം? അവര് എന്നെ കുറിച്ച് എന്തെങ്കിലും നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും നീ വലുതായിട്ട് എടുക്കണ്ട മോനെ, ഇപ്പൊ അത് അവൾക്ക് മനസ്സിലാവില്ല. മോനാണ് അച്ഛനും അമ്മയ്ക്കും എപ്പോഴും തുണയായിരിക്കുക എന്ന്. പെണ്ണെന്തായാലും വേറെ വീട്ടിലേക്കല്ലേ പോവാ.
കാലമും അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം അശോക് വണ്ടിക്കട എടുത്തുകൊണ്ട് ഗ്രാമത്തിന് നടുക്ക് ചെന്നു. അപ്പോഴാണ് ഗ്രാമത്തിലെ പങ്കജെന്നു പേരുള്ള ഒരു മോശമായ ആള് അശോകിനോട് വന്ന് എന്തു പറഞ്ഞെന്നാൽ,
നിന്നെ ജമീന്ദാരയ്യ വരാൻ പറഞ്ഞു അശോകേ. ജമീന്ദാരയ്യ എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞേ? ഇതൊക്കെ നീ അദ്ദേഹത്തോടം ചെന്ന് ചോദിക്കേ.
ഉടനെ അശോക് ജമീന്ദാറിന്റെ വീട്ടിലേക്ക് ചെന്നു. ജമീന്ദാർ അശോകിനെ കണ്ടതും എന്തു പറഞ്ഞെന്നാൽ,
നിന്റെ മോൻ കള്ളം പറഞ്ഞ് കടന്ന രണ്ടു കൊല്ലം എടുത്ത് പൈസ മേടിച്ചോണ്ട് പോവാണ്. ഇതുവരെ അവൻ പത്ത് ലക്ഷമാണ് എൻ്റെ അടുത്ത് മേടിച്ചിട്ട് പോയിരിക്കുന്നത്. എന്ത് കള്ളമാണ് പറഞ്ഞത്? അതാ നിനക്ക് ക്യാൻസർ ഉണ്ടെന്ന്, പിന്നെ നിനക്ക് വൈദ്യം നോക്കുകയാണെന്ന് പറഞ്ഞു. ഇന്നലെയാണ് അറിഞ്ഞത് അവ അവന്റെ പൈസയൊക്കെ നഷ്ടത്തിൽ വിട്ടുന്ന്. ഇന്നലെ ഞാൻ അവന് ചെന്ന് പൈസ ചോദിച്ചാൽ അവൻ ഗ്രാമത്തിൽ വിട്ടെന്നെ ഓടിക്കളഞ്ഞു. ഇപ്പോ അവൻ മേടിച്ച പൈസക്ക് നീ തന്നെ കടൻ അടയ്ക്കണം. ജമീന്ദാരെ, എന്റെ മോൻ അതുപോലെ ചെയ്യുന്ന പയ്യനൊന്നുമല്ല. ഞാൻ ഇതുവരെ പത്ത് ലക്ഷം രൂപ പൈസയാണ് കൊടുത്തിരിക്കുന്നത്, അതും കഴുത്ത് മേടിച്ചുകൊണ്ടാണ്. ഞാൻ നിനക്ക് പത്ത് ദിവസം സമയം തരാം. പത്ത് ദിവസം കൊണ്ട് നീ എനിക്ക് പത്ത് ലക്ഷം രൂപ തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടെന്നെ നിന്നെ കഴുത്ത് പിടിച്ച് പുറത്തു തള്ളും.
അശോക് തല കുനിച്ചുകൊണ്ട് തന്റെ വീട്ടിനകത്തേക്ക് വന്നു. പിന്നെ നടന്ന കാര്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് തന്റെ ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ബിന്ദു, ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഞാൻ നടുത്തെരുവിലേക്ക് വന്നിരിക്കുകയാണ്.
ഇപ്പോൾ എനിക്ക് മനസ്സിലായി ചന്ദൻ രാത്രി ബേഗോടെ എന്തിനാണ് പോയതെന്ന്.
അവൻ ഓടിക്കളഞ്ഞു.
തെറ്റ് എന്റെ ഭാഗത്താ ബിന്ദു. നീ സത്യം പറഞ്ഞു. മോനു മോനു പറഞ്ഞ് എന്റെ കണ്ണ് ഇരുട്ടായി പോയി.
അപ്പോഴാണ് അനിത തന്റെ അച്ഛനോട് പറഞ്ഞത്, അച്ഛാ, നിങ്ങൾ മനസ്സ് കൈവിടരുത്. ഒരുപക്ഷെ ചന്ദനേട്ടൻ നിങ്ങളെ വിട്ടു പോയാലും എന്തുപറ്റി, ഞാനുണ്ടല്ലോ നിങ്ങളോടൊപ്പം.
പക്ഷെ മോളെ അനിത, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അച്ഛാ, അമ്മ നിങ്ങൾക്കറിയാതെ എനിക്ക് കുക്കിംഗ് കോഴ്സിന് കാശ് തന്നു. ഞാൻ പ്രാക്ടിക്കൽ ചെയ്ത് പുതിയതായി ഒരു ഡിഷ് കണ്ടുപിടിച്ചു. മോമോസ് ഇപ്പോൾ പഴയ ഭക്ഷണമായി. ഞാൻ നാളെ നമ്മുടെ ഗ്രാമത്തിലെ മാർക്കറ്റിൽ നിങ്ങളോടൊപ്പം ചേർന്ന് പാൻ ദോശ ചെയ്ത് വിൽക്കാം. നിങ്ങൾ മാർക്കറ്റിൽ നിന്നും എനിക്ക് പാൻ വാങ്ങിക്കൊണ്ട് വരൂ.
പക്ഷെ മോളെ അനിത, ജമീന്ദാർ നമുക്ക് പത്ത് ദിവസമാണ് സമയം തന്നിരിക്കുന്നത്.
നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഒരുപക്ഷെ നമ്മുടെ മകൾ ചെയ്യുന്ന ഈ പാൻ ദോശ നല്ല രീതിയിലായാലോ? അടുത്ത ദിവസം അശോക് എന്തു ചെയ്തെന്നാൽ ഒരുപാട് പാൻ വാങ്ങിക്കൊണ്ടുവന്ന് അനിതയുടെ കയ്യിൽ കൊടുത്തു. അനിത ആ പാൻ എല്ലാം തന്നെ നന്നായിട്ട് അരച്ചെടുത്ത് നല്ല പേസ്റ്റാക്കി മാറ്റി. പിന്നെ തന്റെ അച്ഛനോടൊപ്പം ചേർന്ന് മാർക്കറ്റിലേക്ക് ചെന്നു. മാർക്കറ്റിൽ അനിത ഒരു വലിയ ദോശക്കല്ലിൽ എണ്ണ ഒഴിച്ച് ആ പാൻ പേസ്റ്റ് അതിലിട്ടു. കുറച്ചു സമയത്തിനകം അത് ഒരു ചപ്പാത്തിയായി മാറി. പിന്നെ അതിനൊരു ദോശയുടെ രൂപം നൽകി അതിൽ ഒരുപാട് വെണ്ണ അവൾ തടവി. കുറച്ചു സമയത്തിനകം അനിത ചെയ്ത പാൻ ദോശയുടെ മണം എല്ലാ ദിശയിലും പരന്നു. അപ്പോഴാണ് ഒരു കസ്റ്റമർ അവിടെ നിന്നും ഓടി വന്ന് അവരോട് എന്തു പറഞ്ഞെന്നാൽ,
ഇതെന്ത് ദോശയാണിത്?
ഇതാണോ ഇത് പാൻ ദോശ?
ഇതുപോലെ ഒരു ദോശ ഞാൻ കണ്ടിട്ടുമില്ല, ഇതുവരെ കേട്ടിട്ടുമില്ല.
ഒരു വട്ടം നിങ്ങളിത് കഴിച്ചു നോക്കിയാൽ ഇതിന്റെ രുചി നിങ്ങൾ ജീവിതകാലം മൊത്തം മറക്കില്ല.
അതേ, ഒരു ദോശ എത്രയാണ്?
ഒരു ദോശ അൻപത് രൂപ.
ഞാൻ എന്റെ മുതലാളിനെ വിളിച്ചു കൊണ്ടുവന്നതാണ്. നിൽക്കൂ, ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാം.
കുറച്ചു സമയത്തിനകം ഒരു ഭംഗിയുള്ള ശാന്തമായ രൂപമുള്ള ഒരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് അദ്ദേഹം അവിടേക്ക് വന്നു. ആ ഭംഗിയുള്ള സ്ത്രീ അനിതയോട് എന്തു പറഞ്ഞെന്നാൽ, ഞാൻ തൊട്ടടുത്ത ഗ്രാമത്തിലെ ജമീന്ദാന്റെ ഭാര്യ ഗജരി. മൂന്ന് ദിവസത്തിനകം എന്റെ മകൾക്ക് കലക്ടറോടൊപ്പം വിവാഹം നടക്കാൻ പോകുന്നു. ഞാൻ ഈ ഗ്രാമത്തിൽ ഒരു പാചകക്കാരിയെ തേടി വന്നതാണ്. വ്യത്യാസമായ ഡിഷ് ചെയ്യുന്ന ആളായിരിക്കണം. നിന്റെ ഈ പാൻ ദോശ കണ്ടിട്ട് എനിക്ക് നല്ല വിശ്വാസം വന്നു. ഇതിനേക്കാളും നല്ല ഒരു ഡിഷ് ആരെ കൊണ്ടും ചെയ്യാനാവില്ല. കല്യാണത്തിന് വരുന്ന എല്ലാവർക്കും പാൻ ദോശ ചെയ്ത് നിനക്ക് കൊടുക്കാനാകുമോ? അതെ അതെ, തീർച്ചയായും ചെയ്യാം അമ്മേ. ഒരു വട്ടം എനിക്ക് അവസരം മാത്രം തന്നു നോക്കൂ. എന്നാ ശരി, നീ ചെയ്യുന്ന ഈ പാൻ ദോശ ഞങ്ങളുടെ വീട്ടിൽ കല്യാണത്തിന് വരുന്ന എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ജോലിക്ക് ഞാൻ നിനക്ക് പതിനഞ്ച് ലക്ഷം രൂപ കാശ് തരാം. നീ എന്റെ കൂടെ വാ.
അനിത തന്റെ അച്ഛനെയും അമ്മയെയും വിളിച്ചുകൊണ്ട് ഗജിരിയുടെ അവരുടെ ഗ്രാമത്തിലുള്ള അവരുടെ മാളികയിലേക്ക് ചെന്നു. പിന്നെ പാൻ ദോശ ചെയ്യാനായി അവൾ ആരംഭിച്ചു. മൂന്ന് ദിവസങ്ങൾക്കകം അനിത തന്റെ അധ്വാനം കൊണ്ട് പിന്നെ പൂർണ്ണ മനസ്സോടെ കല്യാണത്തിന് വന്ന എല്ലാവർക്കും പാൻ ദോശ ചെയ്ത് റെഡിയാക്കി വെച്ചു. ആ കല്യാണത്തിന് വന്ന ഒരാൾ ആ പാൻ ദോശ കഴിച്ചിട്ട് അതിശയത്തോടെ പറഞ്ഞു,
ഞാൻ ഇന്ത്യയിലെ കുറേ സ്ഥലത്ത് കുറേ ദോശ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ നല്ല രുചിയുള്ള ദോശ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അവിടെ വന്നവർ എല്ലാവർക്കും അനിതയുടെ കൈകൊണ്ട് ചെയ്ത ആ പാൻ ദോശ ഒരുപാട് ഇഷ്ടമായി. ഇത് കണ്ടിട്ട് ഗജിരി ഒരുപാട് സന്തോഷത്തോടെ അനിതയോട് എന്തു പറഞ്ഞെന്നാൽ, നീ യഥാർത്ഥത്തിൽ കഠിന അധ്വാനിയാണ്. നീ ഇരിക്കേണ്ട സ്ഥലം ഇതല്ല. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വേണം നീ ഇരിക്കാൻ. ഞാൻ നിനക്ക് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമല്ലാതെ നഗരത്തിലുള്ള ഒരു വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പാൻ ദോശ ചെയ്യാനുള്ള കോൺട്രാക്റ്റും വാങ്ങിത്തരാം. ഗജിരി അനിതയുടെ കയ്യിൽ പതിനഞ്ച് ലക്ഷം രൂപ പണം നൽകി. അനിത ആ എല്ലാ പണവും തന്റെ അച്ഛന്റെ കയ്യിൽ നൽകി. അച്ഛാ, ഈ പണം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണച്ഛാ. തന്റെ മകൾ പറഞ്ഞത് കേട്ടിട്ട് അശോകിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി.
മോളെ, നീ എന്റെ ജീവിതത്തിൽ എനിക്കൊരു വലിയ ഭാരമാണ് ഞാൻ വിചാരിച്ചത്. എപ്പോഴും ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാ ആൺകുട്ടികളാണ് അച്ഛനമ്മയ്ക്ക് സഹായിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ സംസാരിച്ചത് തെറ്റാണ്. ഇന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കി. മോശമായ സമയത്ത് നമ്മൾ ആര് സഹായിക്കുന്നു? അത് പെണ്ണുങ്ങൾ മാത്രമാ മോളെ.
അശോക് നേരെ ജമീന്ദാറിന്റെ മാളികയിലേക്ക് ചെന്ന് പണം കൊടുത്തിട്ട് എന്തു പറഞ്ഞെന്നാൽ,
ജമീന്ദാരെ, ഇന്നാ പിടിച്ചോളൂ നിങ്ങൾക്ക് ചേരേണ്ട പത്ത് ലക്ഷം രൂപ. എനിക്ക് അറിയാം അശോക്കെ, ഈ കുറഞ്ഞ സമയം കൊണ്ട് ഈ പത്ത് ലക്ഷം എങ്ങനെ ഉണ്ടാക്കിയിരിക്കുമെന്ന്. ദൈവം നിനക്ക് തന്ന പോലെ തന്നെ ഒരു മകളെ എല്ലാവർക്കും തരണം.
കുറച്ചു ദിവസത്തിനു ശേഷം അനിതയ്ക്ക് നഗരത്തിലെ ഒരു വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പാൻ ദോശ ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചു. പിന്നെ അശോകിന്റെ ദിവസങ്ങൾ മാറി. അനിത തന്റെ അച്ഛനോട് എന്തു പറഞ്ഞെന്നാൽ, അച്ഛാ, ഇനി നിങ്ങൾ മാർക്കറ്റിൽ വണ്ടിക്കട ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഈ ചെറിയ വീട് മാറ്റി നല്ലൊരു വലിയ വീട് പണിയാം. ഞാൻ നിങ്ങളെയും അമ്മയെയും ഒരിക്കലും കൈവിടില്ല. അനിത പറഞ്ഞത് കേട്ടിട്ട് അവളുടെ അമ്മ ബിന്ദു തന്റെ ഭർത്താവിനോട് എന്തു പറഞ്ഞെന്നാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നമ്മളുടെ മകൾ ചെയ്യുന്ന പാൻ ദോശ വലിയ അതിശയമായി മാറുമെന്ന്. ബിന്ദു പറഞ്ഞത് കേട്ടിട്ട് അശോക് ചിരിക്കാൻ തുടങ്ങി. അതുതന്നെയാണ് നേരും. അനിതയുടെ കൈകൊണ്ട് ചെയ്ത ആ പാൻ ദോശ അശോകിന് ഒരു അതിശയമായി മാറി.
Koo Koo T V.